ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് Solar Plexus Chakra balance ആണെങ്കിൽ എങ്ങനെ മനസ്സിലാക്കാം, സോളാർ പ്ലെക്സസ് ചക്രയെ ബാലൻസ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കാം. നമ്മുടെ നാഭിയുടെ 2-2.5 ഇഞ്ച് മുകളിലായിട്ടാണ് Solar Plexus Chakra സ്ഥിതി ചെയ്യുന്നത്. ഈ ചക്രയുടെ എലമെൻറ്റ് ഫയറാണ്. യെല്ലോ കളറാണ് സോളാർ പ്ലെക്സസ് ചക്രയെ റെപ്രസെൻ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ Solar Plexus Chakra റിഫ്ലക്റ്റ് ചെയ്യുന്നത് യെല്ലോ കളറിലാണ്. ഈ ചക്ര നമ്മളുടെ ലോവർ ചക്രാസിൽ മൂന്നാമത്തെ ചക്രയാണ്. ഈ ചക്ര balanced ആണെങ്കിൽ നമുക്കൊരു മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ നിന്നും മുകളിലേക്ക്, അതായത് ഒരു സ്പിരിച്വാലിറ്റിയുടെ വേയിലേക്ക് മൂവ് ആവാനായിട്ട് ഇനിഷ്യലി സാധിക്കും. നമ്മൾ മോർ കോൺഫിഡൻ്റ് ആയിരിക്കും, കൂടുതൽ കോൺഫിഡൻസ് കാണിക്കാൻ തുടങ്ങും നമ്മളുടെ കാര്യങ്ങളിൽ. നമ്മളുടെ മിസ്റ്റേക്സിൽ നിന്നും അതുവരെയുള്ള മിസ്റ്റേക്സിനെയൊക്കെ ഒരു ലെസണായിട്ട് എടുത്തിട്ട് അതിനെ let go ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ സോളാർ പ്ലെക്സസ് ചക്രയെ നമ്മളുടെ പവർ ഹൗസ് എന്നാണ് വിളിക്കുന്നത്. കാരണം ഈ ചക്ര balanced ആണെങ്കിൽ നമ്മളുടെ സെൽഫ് വർത്ത് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കും, വളരെ സെൽഫ് കോൺഫിഡൻസിലായിരിക്കും. ഓരോ ചാലഞ്ചസിനെയും പ്രോബ്ലം ഓറിയൻറ്റഡ് ആയിട്ടല്ല, അത് എന്ന് വെച്ചാൽ ഒരു ചാലഞ്ച് വരുമ്പോൾ ഇതൊരു പ്രശ്നം വന്നു എന്നുള്ള രീതിയിലല്ലാതെ ഇതിന് എന്താണ് സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ആലോചിക്കാൻ തുടങ്ങും. അതായത് ചാലഞ്ചസിനെ ശരിക്കും ഫേസ് ചെയ്യാൻ നമ്മൾ പഠിച്ചിരിക്കും. ഒരു പേടിയില്ലാതെ കാര്യങ്ങളെ ഫേസ് ചെയ്ത് അതിനുള്ള ഒരു സൊല്യൂഷനെ കൊണ്ടുവരാനായിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ അതിനൊരു സൊല്യൂഷൻ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾക്ക് അതുവരെ മേ ബി നമ്മളുടെ സൊസൈറ്റിയിൽ നിന്നോ ഫാമിലിയിൽ നിന്നോ മേ ബി ലോകത്തിൽ നിന്നും കിട്ടാത്ത അംഗീകാരങ്ങൾ നമുക്ക് കിട്ടാൻ തുടങ്ങും. എല്ലാ തരത്തിലുള്ള അബണ്ടൻസും നമ്മൾ അട്രാക്റ്റ് ചെയ്യാൻ തുടങ്ങും, ഓപ്പർച്യൂണിറ്റീസിനെ അട്രാക്റ്റ് ചെയ്യാൻ തുടങ്ങും. സോളാർ പ്ലെക്സസ് ചക്രയാണ് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്നും അതിൻ്റെ എനർജീനെ, ഫുഡിൽ നിന്നുമുള്ള എനർജീനെ നമ്മളുടെ ശരീരത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ബാലൻസ് ആകണമെങ്കിൽ Solar Plexus Chakra balance ആയിരിക്കണം. അപ്പോൾ Solar Plexus Chakra ഇംബാലൻസ് ആണെങ്കിൽ നമ്മൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യും, പക്ഷേ അതിനൊരു റിസൾട്ട്, പ്രോപ്പറായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. നമ്മളൊത്തിരി ഓവർ ഗിവിങ് ആയിരിക്കും, നമുക്ക് ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ അറിയില്ലായിരിക്കും, സെൽഫ് വർത്ത് ഇഷ്യൂസ് ഒത്തിരി കാണും, സെൽഫ് കോൺഫിഡൻസ് കാണില്ല. എല്ലായ്പ്പോഴും ഒരു 3D ലൈഫിൽ നമ്മൾ സ്റ്റക്കായിരിക്കും. കാരണം ഇത് മൂന്ന് ചക്രാസിൽ റൂട്ട് ചക്രയും സേക്രൽ ചക്രയും സോളാർ പ്ലെക്സസ് ചക്രയുമാണ് നമ്മളെ മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ അല്ലെങ്കിൽ തേർഡ് ഡയമെൻഷനിൽ നമ്മളെ സ്റ്റക്കായി നിർത്തുന്നത്. ആൻഡ് എല്ലാ തരത്തിലുള്ള ഡൈജഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് വരാം.
എപ്പോഴും ഒരു അന്ധകാരത്തിൽ എന്ന പോലെ നമ്മൾ ഫീലാകും പലപ്പോഴും ഈ ഒരു ചക്ര balanced അല്ല എങ്കിൽ. അപ്പോൾ Solar Plexus ചക്രയെ ബാലൻസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ആദ്യത്തെ കാര്യം, നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, അതാത് സമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് പലതരത്തിലുള്ള യോഗാസനാസ്, യോഗ നമുക്ക് ഈ ഒരു ചക്രയെ ബാലൻസ് ചെയ്യാൻ ഹെൽപ്ഫുള്ളാണ്. ഈവൻ സൂര്യ നമസ്കാരം എന്ന് പറയുന്നത് 7 ചക്രാസിനും 7 എനർജറ്റിക് സെൻറ്റേഴ്സിനെയും ബാലൻസ് ചെയ്യാൻ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. ആൻഡ് ഫാസ്റ്റിംഗ്, വീക്ക്ലി ഒരു പ്രാവശ്യം ഫാസ്റ്റിംഗ് ചെയ്യുക, അല്ലെങ്കിൽ മന്ത്ലി ഒരു പ്രാവശ്യം, അല്ലെങ്കിൽ 16 hours ഡയറ്റൊക്കെയും ഈ ഒരു ചക്ര ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും. ഇതല്ലാതെ സൂര്യദേവൻ, അതായത് ഈ ചക്രയുടെ ബാലൻസിങ്ങിന് നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് സണ്ണാണ്. അപ്പോൾ സൂര്യോദയം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറിനകം നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 15 to 20 minutes ആ ഒരു സൂര്യപ്രകാശത്തിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ, അതായത് ആ ഒരു സൂര്യപ്രകാശം ഡയറക്റ്റ്ലി നമ്മുടെ എനർജറ്റിക് സെൻറ്റേഴ്സിൽ ഇൻ പെർട്ടിക്കുലറായിട്ട് Solar Plexus ചക്രയിൽ പതിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ചക്രയെ വളരെ പെട്ടെന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഏത് തരത്തിലുള്ള ബ്രീത്തിങ് എക്സസൈസും പ്രാണായാമം, കപാൽഭാതി ഇതൊക്കെയും നമുക്ക് ഈ ഒരു ചക്രയെ ബാലൻസ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ തന്നിരിക്കുന്ന ഇൻഫർമേഷൻ ഹെൽപ്ഫുള്ളാണെന്ന് വിശ്വസിക്കുന്നു. ഹെൽപ്ഫുള്ളാണെങ്കിൽ ചാനലിനെ ലൈക്ക് ചെയ്യാവുന്നതാണ്, ഷെയർ ചെയ്യാവുന്നതാണ്, സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. പെയ്ഡ് കൗൺസിലിംഗ് സെഷൻസിനായിട്ട്, ഹീലിംഗ് സെഷൻസിന്, റെക്കി ഹീലിംഗ് സെഷൻസിന്, റെക്കി അറ്റ്യൂട്ട്മെൻറ്റിന്, ആകാശിക് റെക്കോർഡ് റീഡിങ്ങിന്, ആകാശിക് റെക്കോർഡ് പഠിക്കാനായിട്ട്, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ തെറപ്പിക്ക്, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ പഠിക്കാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thank you so much. Om Namah Shivaya.